ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും നമസ്തേ. ഞാൻ ഷിജു ആചാരി പവനൂര്, വിശ്വബ്രഹ്മ സമൂഹ മഠത്തിൻ്റെ കർമ്മ ആചാര്യനാണ്. കഴിഞ്ഞ 14-15 വർഷമായിട്ട് വാസ്തുശാസ്ത്ര സനാതന ധർമ്മ വിഷയത്തിൽ സ്വതസിദ്ധമായ ശൈലിയിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വിശ്വകർമ്മ പാരമ്പര്യ വാസ്തുശാസ്ത്ര പഠന സാരിണി ആരംഭിക്കുകയും ഏതാണ്ട് 12ഓളം ശിബിരങ്ങൾ കഴിഞ്ഞ 4 വർഷമായിട്ട് സംസ്ഥാന ശിബിരങ്ങൾ കേരളത്തിലുടനീളം നടത്തുകയും 4ഓളം ഓൺലൈൻ ക്ലാസ്സുകൾ നടത്തി വരുന്നുമുണ്ട്. വിശ്വബ്രഹ്മ ചാനലിലൂടെ ഈ ഒരു സനാതനധർമ്മത്തിൻ്റെ സത്ത ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം വാസ്തുശാസ്ത്രത്തിലെ അല്ലെങ്കിൽ വാസ്തു സനാതന ധർമ്മത്തിലെ യോനി എന്ന വിഷയമാണ്. വാസ്തു സനാതന ധർമ്മത്തിൽ യോനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിശ എന്നാണ് അർത്ഥം. അതൊരു സ്ത്രീ ഊർജമാണ്. പ്രകൃതിയെ സ്ത്രീയായി കണ്ടുകൊണ്ട് ആ പ്രകൃതിയുടെ മടിത്തട്ടിൽ, ആ ദിശയുടെ ഉൾക്കാമ്പിൽ നമ്മൾ ഒരു നിർമ്മിതി അല്ലെങ്കിൽ ഒരു ക്ഷേത്രം പണിയുന്നു എന്നുള്ള ഒരു ശാസ്ത്രീയ തത്വമാണ് നമ്മളവിടെ അവലംബിക്കുന്നത്. നമുക്കറിയാം, യോഗയിലും അതേപോലെ തന്നെ തന്ത്രത്തിലും അതേപോലെ തന്നെ സയൻസിലുമൊക്കെ തന്നെ യോനി എന്ന പദമുണ്ട്. അത് അതിൻ്റേതായ മേഖലകളിൽ അതിന് വ്യത്യസ്തമായ അർത്ഥങ്ങളും കൽപ്പിച്ചു നൽകിയിട്ടുണ്ട്. വാസ്തുശാസ്ത്ര സനാതന ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം യോനി അതീവ പ്രാധാന്യമുള്ള ഒരു ഘടനയാണ്. കാരണം ഒരു നിർമ്മിതി എന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു നിർമ്മാണത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ ആ നിർമ്മാണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് യോനി എന്നുള്ളത്. ഏത് ദിശയിലേക്ക് നമ്മൾ ഗൃഹം വയ്ക്കുന്നു, നമുക്ക് എവിടുന്നാണ് ബ്രഹ്മശക്തി വരേണ്ടത് എന്ന് നാം നിശ്ചയിക്കുന്നു. ഇപ്പോൾ നമുക്ക് പടിഞ്ഞാറിൽ നിന്നാണ് നമുക്ക് ബ്രഹ്മശക്തി ലഭിക്കേണ്ടതെങ്കിൽ നമുക്ക് ഗൃഹം എങ്ങോട്ട് വെക്കണം? പടിഞ്ഞാറോട്ട് തിരിഞ്ഞു വെക്കണം. അപ്പോൾ ആ ബ്രഹ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അത് കിഴക്കായിരിക്കും, കിഴക്കിനിയായിരിക്കും. അങ്ങനെ ഓരോ ഭാഗത്തെയും നാല് ദിക്കുകളുടെയും ഭാഗത്തേക്കും അതേപോലെ തന്നെ അഷ്ടദിക്കുകളുടെ ഭാഗത്തേക്കും അങ്ങനെയുള്ള വിധികളുണ്ട്. ഇതിന് കൃത്യമായിട്ട് കിഴക്ക് നിന്നും വലതു വെച്ച് 1 2 3 4 1 ബ്രഹ്മം, 2 അഗ്നി, 3 യമം തുടങ്ങി അങ്ങനെ വലതു വെച്ച് 8 യോനികളാണ് നമുക്കുള്ളത്. അതിൽ ഏക യോനികളാണ് നമ്മൾ കൃത്യമായിട്ട് എടുക്കുന്നത്. ഏകം ബ്രഹ്മം എന്നാണ് വെപ്പ്. അപ്പം ഏകം ബ്രഹ്മമായതുകൊണ്ട് തന്നെ ഏകസംഖ്യ, അതായത് കൃത്യമായ കാന്തിക ദിശയിലുള്ള ദിക്കുകളാണ് നമ്മൾ യോനി എന്ന രീതിയിൽ കൃത്യമായിട്ട് എടുക്കാറുള്ളത്. മറ്റുള്ള യോനികളെല്ലാം തന്നെ നമ്മൾ ഉപയോഗിക്കാറുമില്ല. കാരണം അത് സ്വതവേ നമുക്ക് നെഗറ്റീവ് എനർജി തരുന്ന കാര്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് നമ്മുടെ സൂത്രങ്ങളിലൊക്കെ നമ്മൾ ആ വിഷയം പഠിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അത് നമ്മൾ ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ്. ഇനി യോനിയുടെ പ്രാധാന്യം നമുക്ക് ഏറെക്കുറെ മനസ്സിലായെന്ന് കരുതുന്നു. ഇനി യോനി കാൽക്കുലേറ്റ് ചെയ്യപ്പെടുമ്പോൾ നമ്മൾ 3 എന്ന സംഖ്യ കൊണ്ട് അതിനെ മൾട്ടിപ്ലൈ ചെയ്യാറുണ്ട്. എന്താണ് ഈ 3 എന്നുള്ള സംഖ്യ അവിടെ എടുത്തിരിക്കുന്നത്? അതായത് നീളം വീതി, നീളം 2 നീളം 2 വീതി ആണല്ലോ ചുറ്റളവ് എന്ന് പറയുന്നത്. ആ ചുറ്റളവിനെ 3 കൊണ്ട് ഗുണിച്ച് 8-ൽ ഹരിക്കുമ്പോഴാണ് നമുക്ക് യോനി സംഖ്യ ലഭിക്കുന്നത്. എന്തിനാണ് ഈ ചുറ്റളവിനെ നമ്മൾ 3 കൊണ്ട് ഗുണിക്കുന്നത്? ആകാശം, ഭൂമി, മനുഷ്യൻ എന്ന രീതിയിൽ ഒരു ഗ്രന്ഥത്തിൽ പറയുന്നു. മറ്റൊരു ഗ്രന്ഥത്തിൽ പറയുന്നത് ഭൂമി, ആകാശം, ജലം എന്ന 3 പഞ്ചഭൂതങ്ങൾ ചേർന്നിരിക്കുന്ന സംവിധാനത്തെ കുറിച്ച് പറയുന്നു. അങ്ങനെ സത്വരജോ തമോ ഗുണങ്ങൾ അല്ലെങ്കിൽ ത്രിമൂർത്തികൾ എന്നൊക്കെ പലരും വിവക്ഷിക്കുന്നുണ്ട്. എങ്കിലും ഇതിൻ്റെ സനാതനധർമ്മ സത്യം എന്താണെന്ന് വെച്ചാൽ 3 എന്നുള്ള സംഖ്യ ഒരു ത്രികോണമാണ്. അതായത് 3 കോണുകൾ ഉള്ള ഒരു അംശം, അതിനാണ് നമ്മൾ ഹിരണ്യഗർഭം എന്ന് പറയുന്നത്. ഹിരണ്യഗർഭത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്, ഹിരണ്യഗർഭ ത്രികോണത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചുറ്റളവിനെ 3 എന്ന സംഖ്യ കൊണ്ട് ഗുണിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പം ചുറ്റളവിനെ നീളം, വീതി, നീളം, വീതി, അങ്ങനെ ഈ 4 ഭാഗം കൂടി ചേർന്ന് കൂട്ടുമ്പോഴാണ് നമുക്ക് ചുറ്റളവ് ലഭിക്കുന്നത്. ചുറ്റളവ് എന്ന് പറയുമ്പോൾ തന്നെ ആ ചുറ്റളവിനെ നമ്മൾ എന്ത് ചെയ്യണം? ഇൻറ്റു ഗുണിക്കണം, 3 കൊണ്ട് ഗുണിക്കണം, ത്രിഗുണങ്ങൾ കൊണ്ട് ഗുണിക്കണം, അല്ലെങ്കിൽ ത്രിമൂർത്തികൾ കൊണ്ട് ഗുണിക്കണം, ഹിരണ്യഗർഭനെ കൊണ്ട് ഗുണിക്കണം. ഹിരണ്യഗർഭത്തിന് ഏത് ഗുണം വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അതിനെ കൊണ്ട് ഗുണിച്ച് 8-ൽ ഹരിച്ച് ശിഷ്ടം വരുന്ന ഒന്നാണെങ്കിൽ ബ്രഹ്മയോനി അല്ലേ, ഏകയോനി, രണ്ടാണെങ്കിൽ ദ്വിയോനി, മൂന്നാണെങ്കിൽ ത്രിയോനി, സിംഹയോനി എന്നൊക്കെ വന്ന് അങ്ങനെ 8 യോനികളിലേക്കും എത്തിച്ചേരുന്നു. ഇതിൽ ഏകയോനികൾ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് യോനികളെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സനാതനധർമ്മം ഈ കേരളക്കരയാകെ എത്തട്ടെ, അതിന് നിങ്ങളും ഒരു ഭാഗവാക്കാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.